സഭ തിരിച്ചറിഞ്ഞോ എന്നാണ് ചോദ്യം. സ്മൃതി, ഇതാദ്യമായിട്ടല്ലല്ലോ, പല തവണ ഒളിഞ്ഞും തെളിഞ്ഞും മതപരിവർത്തനം നടത്തുന്നു എന്ന കാരണം പറഞ്ഞ് ക്രിസ്ത്യൻ മിഷനറിമാരെ, സിസ്റ്റർമാരെ നിരന്തരമായിട്ട് ആക്രമിക്കുകയാണ്, കണക്കുകൾ പെരുകുന്നു. പക്ഷേ കേരളത്തിലേക്കും ഗോവയിലേക്കും എത്തുമ്പോൾ സ്വഭാവം മാറുന്നു, മറ്റൊരു തോല് അണിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അത് പറഞ്ഞിട്ടുണ്ട്. സഭ തിരിച്ചറിയുന്നു.
സഭ തിരിച്ചറിഞ്ഞുണ്ടോ ചോദിച്ചാൽ സഭയ്ക്ക് തിരിച്ചറിയാവുന്ന ഒരുപാട് സംഭവങ്ങൾ വടക്കേ ഇന്ത്യയിലും ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ആകുമ്പോൾ കേരളത്തിലേക്കും അത് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ക്രിസ്മസ് ആഘോഷങ്ങൾ രണ്ട് സ്കൂളുകളിൽ എങ്ങനെയൊക്കെയാണ് ഭീഷണിയായിട്ടും പുൽക്കൂട് തകർത്തതായിട്ടൊക്കെ നമ്മുടെ മുന്നിൽ വന്നത്. അപ്പോൾ കേരളത്തിലേക്കും അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയാഞ്ഞിട്ടല്ല, എവിടെയൊക്കെയോ ഒത്തുതീർപ്പുകളില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്, നിലനിൽപ്പിന് ഭീഷണിയാകുമെന്നുള്ള ഭയത്താലുള്ള ഒത്തുതീർപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കാഞ്ഞിട്ടല്ല, പക്ഷേ ഈ കാലിനടിയിലെ മണ്ണ് ഒഴുകി പോകുന്ന അവസ്ഥ വരുമ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് കന്യാസ്ത്രീകളെ വേഷമിട്ട് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളോട് പ്രതികരിച്ച കന്യാസ്ത്രീ തന്നെ മുഖം കാണിക്കാതെ കുറേ ഭയന്ന് ഞാൻ അതിലൂടെ സംസാരിച്ചിരുന്നു. അപ്പോൾ കുറേ ആശങ്കപ്പെട്ടതിന് ശേഷമാണ് അവർ പ്രതികരിക്കാൻ തന്നെ തയ്യാറായത്. നമ്മൾ കണ്ടതാണ്, അതിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ സ്ത്രീ ഒരു ഒരു പുരുഷനും അവർ അവിടെ പാഞ്ഞെടുക്കുകയും അവരെ ഭീഷണിപ്പെടുത്തി പകച്ചു നിന്നിട്ടാണ് ആ സ്ത്രീ അപ്പുറത്ത്, അതായത് പോകാൻ നിൽക്കുന്ന പെൺകുട്ടികൾ പകച്ചു നിൽക്കുകയാണ് അവിടെ. അതിൽ അവർ സി എസ് ഐ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ മതപരി പരിവർത്തനത്തിന് വിഷയം വരുന്നില്ല. ഈ ഫോഴ്സ്ഡ് മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ വിഷയം വരുന്നത്. അവനവൻ്റെ മതം തിരഞ്ഞെടുക്കാനുള്ള അധികാരം നമുക്ക് ഭരണഘടനാ അവകാശം നമുക്ക് നൽകുന്നുണ്ട്. അതിനെ ഒരു നിർബന്ധിത മതപരിവർത്തനം എന്ന രൂപത്തിലാക്കിക്കൊണ്ട് ഒരാൾ താല്പര്യപ്പെട്ടാലും അതിനെ തകർക്കുന്ന രീതിയിൽ അവിടെ ഓടിയെത്തുകയും അതിനെ എതിർക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ ഛത്തീസ്ഗഡിലെ ആദിവാസി വിഭാഗങ്ങളായാലും ഈ ദരിദ്ര വിഭാഗങ്ങളും നമുക്ക് അവിടുത്തെ ജീവിതാവസ്ഥയൊന്നും നമുക്ക് ഒരു തരത്തിലും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ജീവിതാവസ്ഥകളാണ്. അത്രയും ദരിദ്രമായ അവസ്ഥയിൽ, പ്രാകൃതമായ അവസ്ഥയിൽ കഴിയുന്നവരെയാണ് അവർക്ക് എന്തെങ്കിലും ജോലിയൊക്കെ കൊടുക്കാനായിട്ട് ഇവർ സഭയുടെ ഓരോ സ്ഥലത്തെയും സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇവർ ആഗ്രയിലേക്കും ജബൽപൂരിലേക്കും കൊണ്ടുപോകാനാണ് അവിടെ കൊണ്ടുവന്നിരുന്നത്. അവരോട് ആധാർ കാർഡ് ചോദിക്കുന്നത് ഈ പറയുന്ന ഈ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. അവരാണ് ആധാർ കാർഡ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇതിലൊരു ഒരു കൂട്ടായ്മയുണ്ട്. അവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ചേരുകയാണ്. ഭരണകൂടത്തിന്റെ നിലപാടതാണ്. അപ്പോൾ ഇതാണ് ശരി എന്ന രൂപത്തിൽ അവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വാട്സപ്പിൽ ഈ പറയുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ അവിടെ നടക്കുന്നുണ്ട്. സഭ കരുതിയിരിക്കുക, സഭ നിങ്ങളെ ഏതാ മതപരിവർത്തനം ചെയ്യാൻ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലേ എന്നാണ് ഈ പെൺകുട്ടികളോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് മലയാളി Sisters ആണല്ലോ, സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും. അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവുമാണ്. മനുഷ്യക്കടത്ത് നടത്തുന്നവരാണോ ഇവിടുത്തെ സഭ സമൂഹം? നമുക്കറിയാവുന്നതാണല്ലോ എത്ര കാലമായി ഇവിടെ മിഷണറി പ്രവർത്തനം നടക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നല്ല സ്കൂളുകൾ, വലിയ ഫീസൊന്നും വാങ്ങാത്ത, ഞാൻ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്, കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളുകളാണ്. അവരവരുടെ മതപഠനത്തിന് വേറെ, ക്രിസ്ത്യാനികൾക്ക് വേറെ മതപഠന ക്ലാസ് ഉണ്ട്, ബാക്കിയുള്ളവർക്ക് മോറൽ സയൻസ് എന്നുള്ള പീരീഡാണ്. അപ്പോൾ ആരും അവിടെ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ചാപ്പലിൽ വന്ന് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നു. താല്പര്യമുള്ളവർ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു. എന്ത് നിർബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്? ഇതിപ്പോൾ കാലങ്ങളായി തുടരുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ സാഹചര്യമാണ് ഇത് പറഞ്ഞത്. ഇത് ആശുപത്രികളായും സ്കൂളുകളായും രാജ്യത്തുടനീളം അവർ നമുക്ക് നൽകിയിരിക്കുന്ന സംഭാവനകൾ ഒരു തരത്തിലും അത് മറക്കാൻ പറ്റുന്നതല്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഈ കണക്കുകൾ, ഈ അക്രമങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത് വലിയ തോതിൽ കൂടി. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴായെങ്കിൽ ഇരുപത്തിനാലിലേക്ക് എണ്ണൂറ്റി മുപ്പത്തിനാലും ഇരുപത്തിമൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാലുമാണ്. ഒരു വർഷത്തിൽ എഴുന്നൂറ്റി എൺപത്തിമൂന്ന് പള്ളികൾ ആക്രമിച്ചു എന്നുള്ള കണക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നിലുള്ള കണക്ക്. ഈ കണക്കുകൾ അവിടെ നടക്കുന്നു. മണിപ്പൂരിൽ നോക്കൂ, ആയിരത്തിലേറെ ക്രൈസ്തവ ദേവ ദേവാലയങ്ങൾ കെട്ടിടങ്ങൾ ചുട്ടുകരിച്ചു, ഇരുന്നൂറിലേറെ പേർ മരിച്ചിട്ടുണ്ട്, അറുപതിനായിരം പേർ പലായനം ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി അവിടേക്ക് പോയിട്ടുണ്ടോ ഇതുവരെ? അപ്പോൾ സി ബി സി I ആവശ്യപ്പെടുന്നത് എന്താണ്? പ്രധാനമന്ത്രി ഇടപെടണം, പ്രധാനമന്ത്രി അതിൽ പ്രതികരിക്കണമെന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഡൽഹിയിൽ ഒരു പ്രതിഷേധ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി ഒരു വിരുന്ന് ഇവർക്ക് നൽകിയിരുന്നു. ആ വിരുന്നിൽ ഈ പറയുന്ന അവരുടെ ആശങ്കകൾ പങ്കുവച്ചു. അത് പുറത്തൊന്നും പറയാതെ ഭയന്നിട്ടാണ് ആ ആശങ്ക പങ്കുവയ്ക്കൽ പോലും, അത് പുറത്തേക്ക് പോലും അത് ശക്തമായി പ്രതികരിക്കാൻ അവർക്കാവുന്നില്ല. ഈ രൂപത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? കേരളത്തിൽ ഇവിടെ ഹൈന്ദവ സമൂഹത്തിനും ക്രിസ്ത്യൻ സമൂഹത്തിനും ഒരു പൊതു ശത്രു ഉണ്ടെന്നും അവരിതാ നമ്മളെ തീർക്കാൻ വരികയാണെന്നും നമ്മൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ, നമ്മൾക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങൾ തട്ടിയെടുത്തു കൊണ്ടുപോവുകയാണ് എന്നുമുള്ള മുസ്ലിം വിരോധത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇവരൊരു ഐക്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഐക്യത്തിന് കാസ പോലുള്ള തീവ്ര നിലപാടുള്ള സംഘടനകളും വലിയ തോതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരും ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന്, സംഘപരിവാറും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ രണ്ടു കൂട്ടരും ഒരുപോലെ മുസ്ലിം വിരോധം ഇവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന കേരള സ്റ്റോറി എന്ന സിനിമ നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. കേരള സിനിമ സ്റ്റോറി എന്ന സിനിമ ഇവ അതിനെതിരെ ഇവിടെ കേരള സമൂഹം ഒന്നാകെ അതിനോട് പ്രതികരിച്ചപ്പോൾ ഇവിടുത്തെ സഭ എന്താണ് ചെയ്തത്? ആ സിനിമ സഭാവിശ്വാസികളായ കുട്ടികളെ കാണിക്കാൻ മുൻകൈയെടുക്കുന്നു, അതേക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നു.
കാണിക്കാൻ
അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ ഇവിടെ വിചാരധാരയിൽ തന്നെ പറയുന്നു, പൊതുശത്രുക്കളായി കാണുന്നത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളുമാണ്. അതിൽ ഞങ്ങളില്ല, ഞങ്ങളത് അവർക്കൊപ്പമാണെന്ന് നിങ്ങൾ സ്വയം ധരിച്ചിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് നേരെയും വരുന്നുണ്ട് എന്ന ബോധ്യം മനസ്സിലാ ബോധ്യത്തിലേക്ക് വരേണ്ടതുണ്ട്. ഇനി ഈ ഈ ക്രിസ്ത്യാനികൾ വലിയ തോതിൽ സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു എന്ന് ഓർഗനൈസർ ലേഖനം വന്നല്ലോ, അതിന്മേൽ പരിശോധന വേണമെന്ന്. പിന്നീട് അത് വലിയ ചർച്ചയായപ്പോൾ കേരളത്തിലൊരു പ്രത്യേക സാഹചര്യമൊക്കെ മുന്നിൽ കണ്ട ആ ലേഖനം പിന്നീട് പിൻവലിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ Christian vote B J P സ്ഥാനാർത്ഥികൾ നേടിയിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിൽ സഭയ്ക്ക് വലിയ പങ്കുണ്ട്. അതായത് പള്ളിയിൽ പോയി ഒരു കുരിശൊക്കെ നൽകിയാൽ അതിൽ വീണു പോകുന്നതാണോ സഭാ സമൂഹം? ആത്യന്തികമായി അവരോടുള്ള നിലപാടെന്താണ്? രാജ്യത്ത് അവരെടുക്കുന്ന ക്രിസ്ത്യാനികളോടുള്ള പൊതു സമീപനം എന്താണ് എന്ന തിരിച്ചറിവിലേക്ക് സഭ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ഇവിടെ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ സഭാ സമൂഹത്തിൽ ഇപ്പോൾ മറ്റ് നോർത്ത് ഇന്ത്യയിലൊക്കെ എത്ര കാലമായി അവർ പ്രവർത്തിക്കുന്നതാണ്, അവർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ അതാക്കിയിട്ടുണ്ട്. സ്റ്റാൻ സ്വാമിയുടെ കാര്യം നമുക്കറിയാം, ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന വൈദികനാണ്. അദ്ദേഹത്തെ ഏത് രൂപത്തിൽ ക്രൂശിച്ചിട്ടാണ് അവസാനം കോടതി പോലും ഒരു സ്ട്രോ കൊടുത്ത് വെള്ളം കുടിക്കാൻ പോലും അനുവദിക്കാതിരുന്ന എങ്ങനെയാണ് അദ്ദേഹം മരണമടഞ്ഞത് നമ്മൾ കണ്ടതാണ്.
ഇതിനോടൊക്കെ സഭാ സമൂഹം എത്രത്തോളം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്? ഒറ്റപ്പെട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വളരെ ദുർബലമായ പ്രതികരണങ്ങൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള സത്യം. അപ്പോൾ എത്രത്തോളം ഇപ്പോൾ ഇപ്പോൾ ദീപിക കഴിഞ്ഞ ദിവസം പതിനാലാം തീയതി മുഖപ്രസംഗം എഴുതി. ആ മുഖപ്രസംഗത്തിൽ പറയുന്നത് ഇരട്ട നിലപാടാണെന്ന് പറയുന്നു. ഗോവയിലും കേരളത്തിലും മറ്റൊരു നിലപാട്, മറ്റു സംസ്ഥാനങ്ങളിൽ മറ്റു നിലപാട്. ഇത് പുതിയ കാര്യമാണോ? പുതിയ കാര്യമല്ല. അപ്പോൾ തിരിച്ചറിയണം. ഇവിടെ ഇപ്പോൾ ബി ജെ പി വളരെ വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇവിടെ ഇനിയും ക്രിസ്മസിന് കേക്ക് കൊടുക്കലും മധുരം കൊടുക്കലും അരമന കയറിയിറങ്ങലും ഒക്കെ ഉണ്ടാകും. ഈ കണ്ണിൽ പൊടിയിടാനുള്ള വൈ വിദ്യയാണ് എന്ന് അത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, കണ്ണു തുറന്ന് തിരിച്ചറിഞ്ഞാൽ, കാസ പോലുള്ള സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കരുതെന്ന കർശന നിർദ്ദേശം സഭ തന്നെ നൽകിയാൽ അതാണ് ഉചിതം. മാത്രമല്ല, സഭാ നേതൃത്വങ്ങൾ പലപ്പോഴായി നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, കോടതി തന്നെ തള്ളിക്കളഞ്ഞ കാര്യങ്ങൾ ഇവിടെ കൂട്ടത്തോടെ മുസ്ലിം സമൂഹം ഇവിടെ ക്രിസ്ത്യാനികളെ മതപരിവർത്തനത്തിന് ശ്രമിപ്പി ശ്രമിക്കുന്നു എന്ന രൂപത്തിൽ, ഞങ്ങൾക്കിത് ആളുകൾ ഇല്ലാതാകുന്നു എന്ന രൂപത്തിലൊക്കെ പറയുന്നവർക്ക് വലിയ രീതിയിൽ ഇവിടെ ഒരു ഒരു പ്രതികരണം അവിടെ നടത്തിയിട്ടുണ്ട്. അതിൽ പലപ്പോഴും ബിഷപ്പുമാർ തന്നെയാണ് അതിന് മുൻകൈ എടുത്തിട്ടുള്ളതെന്നും നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ്. അവർ തിരിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം, തിരിച്ചറിഞ്ഞിട്ടും ഭയപ്പാടോടുകൂടി അംഗീകരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
Meet the editors.